നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസിലും അതുപോലെ തന്നെ CPM-ലും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അവരഭിമുഖീകരിക്കുമ്പോഴാണ് രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ കേരളത്തിലേക്ക് കടന്നു വരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും. കോൺഗ്രസിൽ വളരെ ശാന്തമായിക്കൊണ്ടിരുന്ന ഒരു നദിയിലേക്ക് വലിയ ഒരു കല്ല് വീണതുപോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ പീഡന ആരോപണം ഉയർന്നു വന്നത്. ഇത് അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി തന്നെ കോൺഗ്രസ് വളരെ പെട്ടെന്ന് തീരുമാനമെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മാറ്റി. വളരെ പെട്ടെന്ന് തന്നെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്തു. അങ്ങനെ നിയമസഭയിൽ അദ്ദേഹത്തിന് അനുവദിച്ചിരിക്കുന്നത് സ്വതന്ത്രന്മാരിരിക്കുന്ന സ്ഥലത്തൊരു സീറ്റാണ്. എന്നിട്ട് പോലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നതിൽ വലിയ തോതിലുള്ള വിയോജിപ്പാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കമുള്ള നേതാക്കൾ സ്വീകരിച്ചത്. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ ഇന്ന് നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടം കടന്നു വന്നപ്പോൾ അത് ഏറ്റവും വലിയ തോതിൽ കനത്ത തിരിച്ചടിയായി മാറിയത് പ്രതിപക്ഷ നേതാവിനാണ് എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ൽ ഇപ്പോൾ ക്രമസമാധാനം കൃത്യമായി പാലിക്കുന്നില്ല എന്ന ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും. അതായത് കേരളത്തിലെ ജയിലുകളും അതുപോലെ പോലീസ് സ്റ്റേഷനുകളും ഇടിമുറികളായി മാറുന്നു എന്നും പോലീസ് ക്രൂരമായ മർദ്ദന മുറകൾ അഴിച്ചുവിടുന്നു എന്നുമുള്ള ആരോപണം ശക്തമായി നേരിടേണ്ടി വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെതിരെയാണ് ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് കക്ഷികളും വലിയ തോതിലുള്ള സമ്മർദ്ദത്തിലേക്ക് നീങ്ങുമ്പോഴാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും കടന്നു വരുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ BJP ആണ് എന്ന് തന്നെ പറയാം. പ്രത്യക്ഷത്തിൽ അവിടെ വലിയ സംഭവങ്ങളൊന്നുമില്ല. പാർട്ടി വളരെ ശാന്തമായി രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നീങ്ങുമ്പോൾ കേരളത്തിൽ 10-നും 20-നുമിടയിൽ സീറ്റുകൾ പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ BJP മുന്നോട്ട് പോകുന്നത്. അതിനായുള്ള വാർഡ് തല, ബൂത്ത് തല പ്രവർത്തനങ്ങളൊക്കെ അവർ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാന നേതാക്കളെയൊക്കെ വളരെ എല്ലാ മേഖലകളിലും അവരവർ മത്സരിക്കുന്നതിനുള്ള സ്ഥലങ്ങൾ നിർണയിച്ചു കഴിഞ്ഞു. അവരവർക്ക് അവരവരുടെ മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ശോഭാ സുരേന്ദ്രനും K സുരേന്ദ്രനും അടക്കമുള്ള കുമ്മനം രാജശേഖരൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ശാന്തമായ രീതിയിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയും കാസർഗോഡും പാലക്കാടും തിരുവനന്തപുരവുമൊക്കെ ഈ ജില്ലകളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി വേരോട്ടമുള്ള മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് ഏറ്റവും പ്രമുഖരായ നേതാക്കളെ 20 മണ്ഡലങ്ങളിലെങ്കിലും വിന്യസിക്കുക എന്നുള്ളതും അങ്ങനെ 15 സീറ്റുകളെങ്കിലും പിടിച്ചെടുക്കുക എന്നുള്ളതുമാണ് രാജീവ് ചന്ദ്രശേഖർ ലക്ഷ്യമിടുന്നത്. നേരത്തെ അമിത്ഷാ കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞത് ശക്തമായ പ്രതിപക്ഷമായി കേരളത്തിൽ BJP ഉയർന്നു വരും എന്നതാണ്. ആ അമിത്ഷായുടെ വാക്കുകൾ പിന്നെ ആ വാക്കുകൾ സത്യമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ബി.ജെ.പിയുടെ ഭാഗത്തു നിന്നും കേരളത്തിൽ ഉണ്ടാകുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. കാരണം അതിശക്തമായ അന്തർപ്രവർത്തനങ്ങൾ ഇപ്പോൾ അടിത്തട്ടിലൂടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബി.ജെ.പി.നേതാക്കൾ. ഈ വലിയ കോലാഹലങ്ങൾക്കൊന്നും ഇട നൽകാതെ, ആ കോലാഹലങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് ബി.ജെ.പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം അടക്കം, തിരുവനന്തപുരവും ആലപ്പുഴയും പാലക്കാടും കാസർഗോഡുമുള്ള ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പിന്നെ ജില്ലകളിലൊക്കെയുള്ള മൂന്നോ നാലോ ജില്ല പിന്നെ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ബി.ജെ.പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ, അതുപോലെ കുമ്മനം രാജശേഖരൻ, രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ഏറ്റവും പ്രഗത്ഭരായ നേതാക്കൾ, എൻ ടി രമേശ് പിന്നെ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഈ കേന്ദ്രങ്ങളിലൊക്കെ ശക്തമായ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നാൽ പ്രത്യക്ഷത്തിൽ അത്തരത്തിലുള്ള ഒരു ഇടപെടലുകളൊന്നുമില്ലാതെ വളരെ ശാന്തമായ രീതിയിൽ ഉള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. ഓരോ മണ്ഡലങ്ങളിലെയും പ്രധാന നേതാക്കളെ കാണുന്നു, പ്രധാന പ്രവർത്തകരെ കാണുന്നു. അവിടെ ആ മണ്ഡലങ്ങളിലുള്ള സാംസ്കാരിക നായകന്മാരെ കാണുന്നു, മതപണ്ഡിതന്മാരെ കാണുന്നു. അങ്ങനെ എല്ലാ വിധത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ ബി.ജെ.പി ഈ മണ്ഡലങ്ങളിലൊക്കെയും ഏകോപിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ ഒരു വേരോട്ടം കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുക. കേരളം അവർ വലിയ പ്രതീക്ഷയോട് കാണുന്ന ഒരു സംസ്ഥാനമാണ് എന്ന് നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ പലവട്ടം പറഞ്ഞതാണ്. അവരുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയരുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വത്തിലുള്ള പ്രവർത്തനം കേരളത്തിൽ ബി.ജെ.പി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്ന കാര്യം.